മത്സരം ആരംഭിക്കുന്നു. കായികാസ്വാദകർ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കുക. മണിക്കൂറുകളോളം നീണ്ട തിരുവമ്പാടിയുടെ കളിത്തട്ടകത്തിലെ കമ്പപ്പോരിന്റെ അവസാന വിജയികളെ തേടി കളിയങ്ക വേദിയിൽ മാറ്റുരയ്ക്കുന്ന ഫൈനൽ പോരാട്ട വീതിയിൽ പടയൊരുക്കം നടത്തുന്ന 14 പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത് ന്യൂലാൻഡ് ഹോട്ടൽ തിരുവമ്പാടിയുടെ കയ്യും പിടിച്ച് കളിത്തട്ടകത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ യുവതാര പൗണ്ട് വരന്തരപ്പള്ളിയെങ്കിൽ എതിർചേരിയിൽ സ്റ്റോർ എർത്ത് മൂവേഴ്സ് നിലമ്പൂരിന്റെ പടയാളികളായി പ്രതിഭ പ്രളയക്കാട് എറണാകുളം ടീമുകളുടെ അന്തിമ യുദ്ധം the grand ഫിനാലിലേക്ക് മത്സര പടയോട്ടം അങ്ങനെ വഴിമാറി നിൽക്കുന്ന കാഴ്ച. ഇതിന്റെ കളിത്തട്ടകത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി കളിത്തട്ടകത്തിന്റെ വിജയ പരിവേഷങ്ങളിൽ ഉത്തരം തേടി മത്സര വിജയത്തിന്റെ അവസാന കൊട്ടിക്കലാശത്തിലേക്ക് കാലൂന്നി കടന്നു വന്ന കളിക്കൂട്ടങ്ങൾ അങ്ങനെ മത്സരക്കളത്തിൽ മുഖാമുഖം മാറ്റുരയ്ക്കുന്ന കാഴ്ച. ഒരു പുറത്ത് യുവതാര പൗണ്ട് വരന്തരപ്പള്ളി, എതിർവശത്ത് നീലപ്പട പ്രതിഭ പ്രളയക്കാട് എറണാകുളം. കായികാസ്വാദകരെങ്ങനെ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട മത്സര പടയോട്ടം കളിത്തട്ടകത്തിൽ 36 ടീമുകൾ മാറ്റുരച്ച തിരുവമ്പാടിയുടെ 16-ാം അംഗത്തില് താരപരിവേഷമുള്ള പ്രജാപതികൾ ആരെന്നറിയുവാനുള്ള കൊട്ടിക്കലാശ ഫൈനലിന്റെ ആദ്യ നിമിഷങ്ങളിൽ അങ്ങനെ ഒപ്പത്തിനൊപ്പം ഒന്ന് പതറാതെ പിടിച്ചു നിൽക്കുവാൻ പ്രതിഭ പ്രളയക്കാട്, എതിർവശത്ത് യുവതാര പൗണ്ട് വരന്തരപ്പള്ളി. കൈയടിച്ചെന്നെ കായികാസ്വാദകർ സ്വീകരിക്കുക. വടക്കുംനാഥന്റെ നടവാതിലും തുറന്ന് പൂരവിസ്മയത്തിന് വിളംബരം ചാർത്താൻ സ്വർണം കൊത്തിവെച്ച തിടമ്പുമേറ്റി പതിനായിരങ്ങൾക്കിടയിലേക്ക് തലയിടപ്പോടെ കടന്നു വരുന്ന ഏക ഛത്രാധിപതി ത്രിലോക രാജാവ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ തലയെടുപ്പുള്ള താരപ്രജാപതികളായി തന്നെ വരന്തരപ്പള്ളിയുടെ വീരയോദ്ധാക്കൾ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി. എതിർചേരിയിൽ പോരാട്ടങ്ങൾക്ക് കച്ചമുറുക്കി കടന്നു വന്ന രാജനഗരിയുടെ പടനായകന്മാർ നഗരവീതിക്ക് മുകളിൽ കെട്ടിയൊരുക്കി ആകാശപാതയിലൂടെ മിന്നലിന്റെ മിന്നാരം പോലെ കുതിച്ചു പായുന്ന മെട്രോ കുതിപ്പിൽ പ്രതിഭ പ്രളയക്കാട് രണ്ടടിയോളം ലീഡുകളിലേക്ക് കമ്പിവടം പിടിച്ചു നിർത്തുന്ന കാഴ്ച കൈയടിച്ച് സ്വീകരിക്കുക.
മലയാള നാട്ടിലെ മാതംഗ സ്നേഹികളുടെ മനസ്സ് കീഴടക്കാൻ മറുനാട്ടിൽ ജനിച്ച് വടനാടും തുളുനാടും വള്ളുവനാടും ഏറനാടും കടന്ന് മാമനാടും മണ്ണാർക്കാടും താണ്ടി മംഗലാംകുന്നിലെത്തിയ മതപരിയ വീരന്റെ കരിയഴകൻ കർണനെ പോലെ ഈ കളിക്കളത്തിലേക്ക് തിരുവാമ്പാടിയുടെ പോരാട്ട വീര്യത്തിലേക്ക് കടന്നു വന്നവർ യുവതാര. ആദ്യ സെറ്റ് കൈപിടിയിൽ ഒതുക്കിക്കൊണ്ട് യുവതാര പൗണ്ട് വരന്തര.
കൈയടിച്ച് തന്നെ സ്വീകരിക്കുന്ന പോരാട്ടങ്ങൾ. ആദ്യ സെറ്റിന്റെ ആവേശങ്ങൾ ഉറപ്പിക്കുന്നെങ്കിൽ തിരിച്ചു വരവിന് കളമൊരുക്കാം പ്രതിഭയുടെ പോരാളി കൂട്ടം. കയ്യടിയുടെ പിൻബലത്തിൽ കളിക്കളത്തിന്റെ അവസാനങ്ങളിലേക്ക് നടന്നെടുക്കാൻ ഉറപ്പിക്കുന്ന 14 പോരാളി കൂട്ടങ്ങൾ ഇന്നിന്റെ കഥയോട്ട വേദികയിലെ കളിമികവിന്റെ പോരാട്ട കളങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് കളിക്കളത്തിലെ ആദ്യ സെറ്റിന്റെ ആവേശമപ്പാടെ ഉറപ്പിച്ചുകൊണ്ട് യുവതാര പൗണ്ട് ഇഞ്ചുകൾ വടം മുറുക്കി മുന്നോട്ട് പോകുന്നെങ്കിൽ പെരിയാറിന്റെ പൊന്നോളങ്ങൾക്ക് കിന്നരം പാടിയ പ്രതിഭാശാലികൾ കാവിലൊരു കളിക്കളത്തിൽ തിരുവാമ്പാടിയുടെ 16ാമത് ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കുന്നു.